പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ വല്യച്ഛൻ്റെ മോളെ കല്യാണത്തിന് വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നിന്നപ്പോൾ എടുത്ത വീഡിയോയാണിത്. അപ്പോൾ വീട്ടിലുള്ള ചെടികളൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അച്ഛനും അമ്മയായിട്ട് എത്ര കെയർ ചെയ്യുന്നത്. ഞാനും ചേച്ചിയും ചെടികൾ കാണുന്നത് ഭംഗിയാണ്, പക്ഷേ ഞങ്ങളതിനെ വല്ലാണ്ട് അതിലേക്ക് അങ്ങ് ഇറങ്ങാറില്ല. അപ്പോൾ ഇതിൻ്റെ ഈ കളറ് ഭയങ്കര ഇഷ്ടമാണ്. പോപ്പി നല്ല ഭംഗിയാണ് ഈ പോപ്പീൻ്റെ ഈ കളറ് കാണാൻ. ഇതിൻ്റെ രണ്ട് വെറൈറ്റി വേറെ ഉണ്ട് കേട്ടോ. ഒന്ന് ഓറഞ്ചും അത് ഒന്ന് ഈ കളറും വേണ്ടി അതുണ്ട്. അപ്പം നമ്മുടെ പത്തണിമുല്ലയൊന്നും വിരിഞ്ഞിട്ടില്ല, ഒരു പത്ത് മണിയാവുമല്ലോ വിരിയണമെങ്കിൽ. പിന്നെ എട്ടണിമുല്ലയൊക്കെ ഉണ്ട്. അപ്പം അതേ തലേ ദിവസത്തെ പൂവാണ് അതൊക്കെ. അപ്പോൾ അതൊക്കെ ഇനി പുതിയത് മുട്ടുണ്ട്, അത് വിരിഞ്ഞിട്ട് വേണം. ഈ കളർ റോസ് എനിക്ക് ഭയങ്കര, ഇത് കുഞ്ഞ് റോസാണ്. ഇതിനായിട്ട് ചെറിയ റോസ് നമ്മുടെ വീട്ടിലുണ്ട്. പിന്നെ നമ്മുടെ ഒരു എന്താ ചീര പൂ അങ്ങനെ തോന്നുന്നു, ആ റെഡ് കളറില്ലേ അതിന് പറയാം. ഞാൻ ഇതെനിക്കിഷ്ടമാണ് ഈ ഒരു കളറും. പിന്നെ ആ ചീരാപ്പൂ എന്ന് പറഞ്ഞില്ലേ, അത് അത് തന്നെയാണോ അതിൻ്റെ പേരെന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് അമ്മ. അപ്പോൾ ഇത് ഇതല്ലേ നമ്മുടെ പത്ത് മണിയാകുമ്പോൾ നമ്മുടെ പൂ വിരിയത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പൂക്കൾ. അതൊക്കെ വിരിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്, ഡ്രാഗൺ ഫ്രൂട്ടല്ല സോറി, നമ്മളെ മിറാക്കിൾ ഫ്രൂട്ട്. ഇത് നമ്മുടെ വീട്ടിൽ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് കേട്ടോ തൈയാണ്, ബെഡ് തൈ ഒന്നുമല്ല, അങ്ങനെ തൈ കുഴിച്ചിട്ടാണ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് ആരും കണ്ടിട്ടില്ല. ഞാൻ അവരെ മുറ്റമൊക്കെ അടിച്ചിട്ട് വന്നപ്പം ഒരു ഈ ഉള്ളിത്തോലൊക്കെയാണ്, പച്ചക്കറിയുടെ തോല അങ്ങനത്തെയൊക്കെയാണ് അമ്മ അതിനെ വളമായിട്ട് ഇട്ട് കൊടുക്കാറ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിത്തോല എന്ന് വെച്ച് നോക്കിയപ്പോൾ നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടാണ്. അപ്പം അങ്ങനെ വെയിറ്റ് അച്ഛൻ വന്നിട്ട് അച്ഛൻ അച്ഛനെയും കൊണ്ട് നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോയതായിരുന്നു. അപ്പോൾ അച്ഛൻ വന്നിട്ട് പറിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ചോട്ടിലൊന്ന് ചാടി കിടക്കുന്നുണ്ടായിരുന്നു. അത് അമ്മ എടുത്തു വെച്ചു. ഞാനത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ ഒരു കുഞ്ഞു പൂവാണിത്. ഇത് എന്താ വെച്ചാൽ വല്ലാണ്ട് വലിപ്പമൊന്നും ഉണ്ടാവില്ല, ഇലക്കും വലിയ വലിപ്പമില്ല, അങ്ങനെയാവുന്നതാണ്. അപ്പോൾ അച്ഛൻ വന്നിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെയിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മിറാക്കിൾ ഫ്രൂട്ട് അത് നാവിലിട്ട് നന്നായിട്ട് അലിയിച്ച് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പുളിയുള്ള എന്ത് സാധനവും കഴിച്ചാൽ നല്ല മധുരം ഉണ്ടാവും കേട്ടോ. ഞാൻ ഒരു ദിവസം മേമ തന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഞാൻ കഴിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പത്ത് ഉച്ചയ്ക്കാട്ടോ ഞാൻ പിന്നെ എടുക്കുന്നത്. അപ്പോഴത്തേന് പണികളൊക്കെ കഴിഞ്ഞു, അപ്പോഴാണ് എടുക്കുന്നത്. എന്തെങ്കിലുമൊക്കെ വിരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതൊരു മഞ്ഞപ്പൂ, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് നട്ടതാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. നിങ്ങൾക്കാർക്കെങ്കിലും ചാനൽ.